ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ചെറുപഴം വെച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഈവനിങ് സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. ചെറുപഴമൊക്കെ നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായ രുചിയിൽ നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ സ്നാക്ക് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതുവരെ ഇങ്ങനെ സ്നാക്ക് നിങ്ങൾ ഇതുവരെ റെഡിയാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ആദ്യം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഏകദേശം ഒരു 1.5 കപ്പോളം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിവിടെ ഒരു 1/4 കപ്പിലും കുറച്ച് മാത്രം കടലമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നമ്മളിതിലേക്ക് ദോശമാവിലൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ മാവ് നമ്മൾ കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കില്ല, അതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ഞാനിവിടെ ഒരു 1/4 കപ്പിൽ കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കരപ്പാനിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്കൊരു പിഞ്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് നല്ലപോലെ ലൂസാക്കിയെടുക്കാം. ഏകദേശം നമ്മൾ പഴംപൊരിക്കൊക്കെ മാവ് ഉണ്ടാക്കിയെടുക്കുന്ന അതേ ടെക്സ്ചറിൽ വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ബാറ്റർ ഒട്ടും കട്ടകളില്ലാതെ വേണം റെഡിയാക്കിയെടുക്കാൻ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാവ് റെഡിയായി വരും. ഇപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ ഇവിടെ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല പോലെ പഴുത്തിട്ടുള്ള ചെറുപഴമൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാനിവിടെ സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിലെ ബാറ്റർ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ ഒത്തിരി ലൂസാവാതെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ ബാറ്റർ ഇവിടെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ ദോശമാവ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് സമയമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചെറുപഴം ഇതുപോലെ ഒരു സെൻറ്ററിൽ നീളത്തിന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചെറുപഴമൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് ഫ്രൈ പാനിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് അതിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വളരെ കുറച്ച് മാത്രം ഓയിൽ ചേർത്തിട്ട് വേണം നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ. ഒത്തിരി സമയമിട്ട് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കൊന്നും വേണ്ട. ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ മാറി വന്നതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്തിടാം. ഇനി നമ്മളിത് ചൂടാറി വന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ ഒന്ന് മുക്കി നമ്മൾ ചൂടായിട്ടുള്ള നല്ല പോലെ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ പഴം ആദ്യം ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒത്തിരി ഫ്രൈ ആക്കി എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ അത് കുഴഞ്ഞു പോകും. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റിയായ സ്നാക്ക് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. പഴംപൊരിയുടെയൊക്കെ അതേ ടേസ്റ്റിൽ നമുക്ക് ചെറുപഴം വെച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്കാണിത്. നമ്മൾ ഈ സ്നാക്ക് ചെറുപഴം വെച്ച് റെഡിയാക്കി എടുത്താണെന്നുണ്ടെങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ ഇത് ചെറുപഴമാണോ നേന്ത്രപ്പഴമാണെന്ന് പോലും തിരിച്ചറിയില്ല. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ സ്നാക്ക് റെഡിയാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. എണ്ണയിലിട്ട് നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്കത് കോരിയെടുക്കാം. ചെറുപഴം വെച്ച് ഇങ്ങനെ ഒരു സ്നാക്ക് റെഡിയാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thanks for watching.